രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയത്തിന്റെ ചർച്ചയ്ക്ക് ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മറുപടി നൽകും. രാഹുലിന്റെ 1.5 മണിക്കൂറിലേറെ നീണ്ടുനിന്ന ഇന്നലത്തെ പ്രസംഗം ബിജെപിയെ പ്രതിരോധത്തിലാക്കിയതോടെ ശക്തമായ മറുപടിയാകും പ്രധാനമന്ത്രിയിൽ നിന്ന് ഇന്നുണ്ടാവുക. രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയ ചില പരാമർശങ്ങളിൽ മാപ്പ് പറയണമെന്ന ആവശ്യവുമായി ബിജെപി രംഗത്തെത്തിയിട്ടുണ്ട്. ഹിന്ദു സമൂഹത്തെ മുഴുവൻ അക്രമസക്തരെന്ന് രാഹുൽ വിളിച്ചു എന്നാണ് ബിജെപി ആരോപണം. ഭയവും വിദ്വേഷവും പ്രചരിപ്പിക്കാനുള്ളതല്ല ഹിന്ദുമതമെന്ന് പറഞ്ഞ രാഹുൽ ആർഎസ്എസും ബിജെപിയും മോദിയും എല്ലാ ഹിന്ദുക്കളുടെയും പ്രതിനിധീകരിക്കുന്നില്ല എന്നും പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. രാഹുലിന്റെ ആദ്യ പ്രസംഗത്തിന് ദേശീയ തലത്തിൽ മാധ്യമങ്ങളിലടക്കം വലിയ പ്രാധാന്യമാണ് ലഭിച്ചത്. അതിനാൽ തന്നെ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ മറുപടി ഏറെ നിർണായകമാണ്. വൈകിട്ട് 4-നാണ് പ്രധാനമന്ത്രി ലോക്സഭയിൽ സംസാരിക്കുക. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയത്തിന്റെ ഭാഗമായി ചർച്ചയിൽ ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മറുപടി നൽകും. നീറ്റ് പരീക്ഷാ വിവാദമടക്കമുള്ള വിഷയങ്ങളിൽ മോദി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നറിയാനാണ് രാജ്യത്തിന്റെ കാത്തിരിപ്പ്. രാഹുലിന്റെ 1.5 മണിക്കൂറിലേറെ നീണ്ട ഇന്നലത്തെ പ്രസംഗം ബിജെപിയെ പ്രതിരോധത്തിലാക്കിയതോടെയാണ് ശക്തമായ മറുപടിയാകും പ്രധാനമന്ത്രിയിൽ നിന്ന് ഇന്നുണ്ടാവുക. രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയ ചില പരാമർശങ്ങളിൽ മാപ്പ് പറയണമെന്ന ആവശ്യവുമായി ബിജെപി രംഗത്തെത്തിയിട്ടുമുണ്ട്. ഹിന്ദു സമൂഹത്തെ മുഴുവൻ കടന്നാക്രമിക്കുകയായിരുന്നു രാഹുൽ എന്നായിരുന്നു ബിജെപിയുടെ ആരോപണം. ഇന്ന് വൈകുന്നേരം ലോക്സഭയിലും നാളെ രാജ്യസഭയിലും മോദി പ്രസംഗിക്കും. 16 മണിക്കൂർ നീളുന്ന ചർച്ചയിൽ ബിജെപിയിൽ നിന്നും അനുരാഗ് സിംഗ് ഠാക്കൂർ രാവിലെ സംസാരിക്കും. അഗ്നിവീർ, കർഷകരുടെ മരണം, താങ്ങുവില തുടങ്ങിയ വിഷയങ്ങളിലാണ് കോൺഗ്രസിന് മറുപടി ആഗ്രഹിക്കുന്നത്. നീറ്റ് പരീക്ഷ അവതാളത്തിലാക്കിയത് എൻടിഎയുടെ പിടിപ്പുകേടാണെന്ന് ഇതിനകം പുറത്തു വന്നു. മോദി ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നടപടി ഏറെ ശ്രദ്ധേയമാകും. കഴിഞ്ഞ 10 വർഷത്തിനിടെ ആദ്യമായാണ് പ്രതിപക്ഷ നിരയിലെ നേതാവ് പ്രസംഗിക്കുമ്പോൾ മോദി തടസ്സപ്പെടുത്താനായി എഴുന്നേറ്റ് നിന്നത്. ഇന്ന് ലോക്സഭയിൽ പ്രസംഗം പൂർത്തിയാക്കി മോദി നാളെ രാജ്യസഭയിൽ പ്രസംഗിക്കുന്നതോടെ ഈ സെഷൻ പൂർത്തിയാകും. രാജ്യസഭാ അംഗമായി പുതുതായി തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ സത്യപ്രതിജ്ഞയും ഇന്ന് നടക്കും. രാഹുലിന്റെ 1.5 മണിക്കൂറിലേറെ നീണ്ട ഇന്നലത്തെ പ്രസംഗം ബിജെപി കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ മറുപടി പ്രസംഗം പ്രധാനമന്ത്രി എന്ത് സംസാരിക്കും എന്നും ലോകം ഉറ്റുനോക്കുന്നു. രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയ ചില ആരോപണങ്ങൾ മാപ്പ് പറയണമെന്നും കൂടി ബിജെപി ആവശ്യപ്പെടുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള കന്നി പ്രസംഗത്തിൽ മോദി സർക്കാരിനും ബിജെപിക്കുമെതിരെ കത്തിക്കയറുകയായിരുന്നു രാഹുൽ ഗാന്ധി ഇന്നലെ. അഗ്നിവീർ പദ്ധതി, മണിപ്പൂർ സംഘർഷം, നീറ്റ് തട്ടിപ്പ്, കർഷക പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തി രാഹുൽ ഗാന്ധി കടന്നാക്രമിച്ചപ്പോൾ ലോക്സഭ ഭരണ പ്രതിപക്ഷങ്ങളുടെ പോരുവിളി മുഴങ്ങിയിരുന്നു. രാഹുലും പ്രധാനമന്ത്രിയും നേർക്കുനേർ കൊമ്പ് കോർത്തു. ഭരണഘടനയ്ക്കെതിരെ ആസൂത്രിത ആക്രമണം നടത്തുകയാണ് ബിജെപി. ആസൂത്രിതമായ നിലവിൽ ഇന്ത്യ എന്ന ആശയത്തെ കടന്നാക്രമിക്കുകയാണ് എന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തിരുന്നു.